ശബരിമലയിൽ SIT പരിശോധന ഇന്നും തുടരും. SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്നിധാനത്ത് തുടരുകയാണ്. സന്നിധാനത്തെ സ്ട്രോങ് റൂമിലാണ് സംഘം പരിശോധന നടത്തുന്നത്. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, SITയുടെ നിർണായകമായ പരിശോധന സന്നിധാനത്ത് നടക്കുകയായിരുന്നു. എന്തായാലും ഇന്നും ആ പരിശോധന തുടരും എന്നുള്ളതാണ്. ഇപ്പോഴും അന്വേഷണ സംഘം അവിടെ തുടരുന്നുണ്ട്. എപ്പോഴേക്കും ഈ പരിശോധന പുനരാരംഭിക്കും? മറ്റു വിവരങ്ങൾ.
രാഖി, ഇന്നലെയാണ് SIT സംഘത്തിന്റെ സന്നിധാനത്തെ പരിശോധന ആരംഭിച്ചത്. SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുന്നത്. പ്രധാനമായിട്ടും സന്നിധാനത്തെ സ്ട്രോങ് റൂം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പരിശോധന നടപടികൾ പുരോഗമിക്കുന്നത്. സ്ട്രോങ് റൂമിലുള്ള പഴയ കട്ടളപ്പാളിയിലെയും അതോടൊപ്പം തന്നെ പ്രഭാമണ്ഡലത്തിന്റെയും അളവും തൂക്കവും അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ട് പരിശോധന നടപടികളാണ് അന്വേഷണ സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസം SABARIMALA സന്നിധാനത്ത് തങ്ങി പരിശോധന നടത്തുവാനായിട്ടാണ് തീരുമാനം. അതുകൊണ്ടാണ് പരിശോധന അല്ലെങ്കിൽ അത്രത്തോളം നീണ്ടുപോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. വിശദമായിട്ട് ഈ വസ്തുക്കളുടെ സ്ട്രോങ് റൂമിലുള്ള വസ്തുക്കളുടെ അളവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നുണ്ടാവും. പ്രത്യേകിച്ച് കൊച്ചിയിൽ നിന്നുള്ള വിദഗ്ധ സംഘത്തിന്റെ കൂടി സഹായത്തിലാണ് ഈ പരിശോധന നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്നാണ് ഹൈക്കോടതിയിൽ നിന്നും സന്നിധാനത്ത് പരിശോധന നടത്തുവാൻ വേണ്ടി അനുമതി അന്വേഷണ സംഘം തേടിയത്. തുടർന്ന് ഹൈക്കോടതി അനുവദിച്ചതിനെ തുടർന്നാണ് ഇന്നലെ രാവിലെ തന്നെ, ഇന്നലെ മണ്ഡല മകരവിളക്ക് പൂജകൾക്ക് ശേഷം ക്ഷേത്ര നട അടച്ചിരുന്നു. അടച്ചതിന് ശേഷമാണ് ഇന്നലെ ഉച്ചയോട് കൂടിയിട്ടാണ് പരിശോധനാ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. SIT സംഘത്തിനോടൊപ്പം തിരുവാഭരണം കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഈ അന്വേഷണത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഇതിനു മുമ്പ് 2 തവണ സന്നിധാനത്ത് SIT സംഘം പരിശോധന നടത്തിയിരുന്നതാണ്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ മൂന്നാമത്തെ തവണയും അവിടെ എത്തി ഈ വിവരശേഖരണം അടക്കം നടത്തുന്നത്. പ്രധാനമായിട്ടും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നും ദേവസ്വം ബോർഡ് ജീവനക്കാരിൽ നിന്നും വിവരങ്ങളടക്കം തേടും എന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം കൊടിമരം മാറ്റി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലും അന്വേഷണ സംഘം വിവരശേഖരണം നടത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഫെബ്രുവരി 9-ന് അന്വേഷണ സംഘത്തിന് വീണ്ടും അന്വേഷണ പുരോഗതിയുടെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ എന്തായാലും ശബരിമലയിലെ പരിശോധനയുടെ കണ്ടെത്തലുകൾ, അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഉണ്ടായേക്കാമുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ശബരിമലയിൽ ഇപ്പോൾ ഈ ഒരു പരിശോധന അനിവാര്യമാണ് എന്നുള്ളതായിരുന്നു SIT സംഘം ഹൈക്കോടതിയെ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം അല്ലെങ്കിൽ ഈ പരിശോധനകൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നിർണായകമായിട്ടുള്ള ഘടകമായി മാറും.
ശരി ഗോകുൽ, ശബരിമലയിൽ SIT പരിശോധന ഇന്നും തുടരും. SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്നിധാനത്ത് തുടരുന്നത്. ഗോകുൽ രമേശാണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്.